തനിക്കെതിരെ പുറത്തുവന്ന ശബ്ദ സംഭാഷണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കൃത്യമായ മറുപടി നൽകാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. August 1-ന് അവന്തികയുമായി നടത്തിയ സംഭാഷണം പുറത്തുവിട്ട് സ്വയം ന്യായീകരിക്കാനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ശ്രമം. മറ്റു ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ വാർത്താസമ്മേളനം അവസാനിപ്പിച്ചു.
തനിക്കെതിരെ പുറത്തുവന്ന ശബ്ദ സംഭാഷണം, ഗർഭഛിദ്ര ശ്രമം ഉൾപ്പെടെ വിഷയങ്ങളിൽ ഒരു മറുപടിയും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കുണ്ടായിരുന്നില്ല. ട്രാൻസ് വനിത അവന്തികയുടെ ആരോപണത്തിന് താൻ തെറ്റുകാരനല്ല എന്ന് ന്യായീകരിച്ചുകൊണ്ട് മറുപടി.
ലൈഫ് ത്രെറ്റനിങ് സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരാൾ സ്വാഭാവികമായിട്ട് എൻ്റെ തകർച്ചയായിരിക്കണമല്ലോ ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹിക്കുന്ന ആൾ എന്തിനായിരിക്കും അന്ന് രാത്രിയിൽ ഇതിൻ്റെ ഒരു പരിസരവും ഇല്ലാത്തൊരു സമയത്ത് എന്നെ വിളിച്ച് ഇങ്ങോട്ട് വിളിച്ച് ഈ വിവരം പറഞ്ഞത്? എന്തിനായിരിക്കും എനിക്ക് അവർ ഈ കോൾ റെക്കോർഡിങ് അയച്ചു തന്നത്?
അവന്തികയുമായി നടത്തിയ സംഭാഷണവും രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തുവിട്ടു.
അപ്പം ഞാനത് കോൾ കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണാം, സെൻഡ് it please എന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയക്കുന്നു, സെൻഡ് it please. അതായത് ഇങ്ങനത്തെ കോൾ വരുന്നതിനെ പറ്റി എനിക്കൊരു ധാരണ ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ. അപ്പം വെയിറ്റ് എന്ന് പറഞ്ഞു. അന്നേരം തന്നെ ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട്, can I ask them, ഈ വിളിച്ച റിപ്പോർട്ടറോട് എനിക്ക് ചോദിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. Okay, sure. അപ്പം what time, കോളിനെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്, what time. അന്നേരം പറഞ്ഞു ജസ്റ്റ് now. അപ്പം ഞാൻ വീണ്ടും ചോദിക്കുന്നു, can I call that reporter? Yes.
അവന്തികയുടെ വിഷയത്തിൽ മാത്രം മറുപടി നൽകി രാഹുൽ മാങ്കൂട്ടത്തിൽ വാർത്താസമ്മേളനം അവസാനിപ്പിച്ചു. മുറിയിലേക്ക് മടങ്ങാൻ നേരം MLA സ്ഥാനം രാജിവെക്കുമോ എന്ന് മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് ചോദിച്ചു. മറുപടി ഉണ്ടായിരുന്നില്ല.
രാഹുൽ രാജിവെക്കുന്നുണ്ടോ? രാജിവെക്കുന്നുണ്ടോ? അല്ല, രാഹുൽ രാജിവെക്കുന്നുണ്ടോ?
തൽക്കാലം MLA സ്ഥാനം രാജിവെക്കാതെ തന്റെ ഭാഗം ന്യായീകരിക്കാൻ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തീരുമാനം. കോൺഗ്രസ് നേതൃത്വം ഇനി എന്ത് നിലപാടെടുക്കും എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. റിപ്പോർട്ടർ, പത്തനംതിട്ട.